ഒരു മാസം മുൻപായിരുന്നു നടൻ ബാലയും മാമന്റെ മകൾ കോകിലയുമായുള്ള വിവാഹം. അന്ന് വിവാഹ വാർത്തകൾ പുറത്തു വന്നപ്പോൾ മുൻ ഭാര്യ അമൃത സുരേഷ് ബാലയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ചർച്ചയായിരുന്നു. ബാലയുടെ നാലാമത്തെ വിവാഹമാണ് കോകിലയുമായി നടന്നതെന്നും തന്നെ വിവാഹം ചെയ്യും മുമ്പ് കർണാടക സ്വദേശിനിയായ ചന്ദന സദാശിവ റെഡ്ഡി എന്ന പെൺകുട്ടിയെ നടൻ വിവാഹം ചെയ്തിരുന്നുവെന്നുമാണ് അമൃത പറഞ്ഞത്. താൻ ഈ വിവരമറിഞ്ഞത് ബാലയുമായുള്ള വിവാഹ നിശ്ചയത്തിനു ശേഷമായിരുന്നു എന്നുമാണ് അമൃത സുരേഷ് പറഞ്ഞത്. ഇപ്പോഴിതാ ബാല നാല് വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന ആളുകളുടെ സംശയങ്ങൾക്ക് നടൻ തന്നെ മറുപടി നൽകിയിരിക്കുകയാണ്. Can channel മീഡിയയ്ക്ക് നൽകിയ പുതിയ അഭിമുഖത്തിലാണ് വിവാദങ്ങൾക്കുള്ള മറുപടി നടൻ നൽകിയത്. ആളുകൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് ബാല ആവർത്തിച്ചു പറയുന്നു. സ്കൂൾ കാലം മുതൽ കുറച്ചു കാലം ചന്ദനയുമായി പ്രണയമായിരുന്നുവെന്നും എന്നാൽ വിവാഹം കഴിച്ചിട്ടില്ലെന്നുമാണ് ബാല പറഞ്ഞത്. വിവാദങ്ങൾ അറിഞ്ഞ് മുൻ കാമുകി തന്നെ വിളിച്ചിരുന്നുവെന്നും നടൻ പറയുന്നു. ബാലയുടെ വാക്കുകളിലൂടെ തുടർന്ന്: പച്ചക്കള്ളങ്ങൾ ആളുകൾ.